എല്ലാവർക്കും നമസ്കാരം. ലോകത്ത് ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ നേരിട്ട ജനവിഭാഗമാണ് ഇസ്രായേലികൾ അല്ലെങ്കിൽ ജൂതന്മാർ. അതിനുശേഷം ഈ നൂറ്റാണ്ടിൽ ആരാണങ്ങനെ? അതവർ തന്നെ, കാശ്മീരി പണ്ഡിറ്റുകൾ. ജന്മനാട് വിട്ട് ഓടേണ്ടി വന്നവർ. കാശ്മീരിലെ ബ്രാഹ്മണ ഹിന്ദു വിഭാഗങ്ങളായിരുന്നു കാശ്മീരി പണ്ഡിറ്റുകൾ. വിഭജനത്തിന് ശേഷം പാകിസ്ഥാനി പട്ടാണികൾ kashmir ആക്രമിച്ചു. അവർ കണ്ണിക്കണ്ടതെല്ലാം കൊള്ളയടിച്ചു. പ്രധാനമായും അവർ ഇരയാക്കിയത് കാശ്മീരി ഹിന്ദുക്കളെയായിരുന്നു. അതിനുശേഷം അവർ എല്ലാം വിട്ടോടി. ഇന്നവർ പലതായി ചിതറിക്കിടക്കുന്നു.
കശ്മീരിലെ ജനസമൂഹത്തിന്റെ ചരിത്രം അയ്യായിരത്തോളം വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങുന്നു. പുരാതന കാലഘട്ടത്തിൽ വൈദിക മതവും ഹിന്ദു സംസ്കാരവും നിലനിന്നിരുന്ന പ്രദേശമായിരുന്നു kashmir. അവിടെയുണ്ടായിരുന്ന ശൈവമതാചാരികളായ ബ്രാഹ്മണഗോത്രങ്ങളാണ് പിൽക്കാലത്ത് കശ്മീരി പണ്ഡിറ്റുകൾ എന്നറിയപ്പെട്ടത്. അക്ബറാണ് അദ്ദേഹത്തിന്റെ ഭരണത്തിൻ കീഴിൽ ജോലി ചെയ്തിരുന്ന ബുദ്ധിമാന്മാരായ ബ്രാഹ്മണ സമൂഹത്തിന് പണ്ഡിറ്റ് എന്നു പുരസ്കാര രൂപത്തിൽ പേര് നൽകിയത്. അക്ബറിനു മുൻപ് പതിനാലാം നൂറ്റാണ്ടുവരെയും ഹിന്ദു ബുദ്ധമതങ്ങളായിരുന്നു കശ്മീരിലെ പ്രമുഖ മതസമൂഹങ്ങൾ. പതിനാലാം നൂറ്റാണ്ടിലാണ് കശ്മീരിലേക്കുള്ള ഇസ്ലാമിന്റെ ആഗമനം. എന്നാൽ ആദ്യകാലങ്ങളിൽ മതസമൂഹങ്ങൾ സഹവർത്തിത്വത്തിൽ കഴിഞ്ഞിരുന്നെങ്കിലും ലോഹ്റ രാജവംശത്തിന്റെ നിരുത്തരവാദ ഭരണത്തിന്റെ ഫലമായി പ്രഭുക്കന്മാരുടെയും മാടമ്പിമാരുടെയും അപ്രമാദിത്വം നടപ്പിൽ വരികയും തുടർച്ചയായ ഭരണപ്രശ്നങ്ങളുടെ ഫലമായി ഇസ്ലാമിക ഭരണാധികാരികൾ താഴ്വരയിൽ ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ചില മുസ്ലിം ഭരണാധികാരികൾ ഹിന്ദു സമൂഹത്തോട് നീതി പുലർത്തിയെങ്കിലും പലരും ജനങ്ങളെ നിർബന്ധിതമായും അല്ലാതെയും ഇസ്ലാമിലേക്ക് പരിവർത്തനം നടത്തുകയും കാലക്രമേണ താഴ്വര മുസ്ലിം ഭൂരിപക്ഷ സമൂഹമായി പരിണമിക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സംഭവിച്ച സാമുദായിക കലാപവും തീവ്രവാദ പ്രവർത്തനങ്ങളും അവരുടെ ജീവിതം തകർത്തെറിഞ്ഞു, പലരുടെയും ഭാവി അനിശ്ചിതത്വത്തിലാക്കി. ചരിത്രപരമായ പശ്ചാത്തലം. കശ്മീരിലെ ഹിന്ദു സമൂഹമായിരുന്നു kashmiri pandit. അവര് കൃഷിയും തൊഴിലും സാഹിത്യവും കലയും മതപരമായ ആചാരങ്ങളും സമാധാനപരമായി തുടരുകയായിരുന്നു. എന്നാൽ മുഗൾ ഭരണകാലത്തും പിന്നീട് ഡോഗ്ര രാജാക്കന്മാരുടെ കാലത്തും പണ്ഡിതർക്കു ബഹുമാനമായിരുന്നു. പക്ഷേ ഉപഭൂഖണ്ഡത്തിലെ സാമുദായിക പ്രശ്നങ്ങളും ഇന്ത്യ പാക് വിഭജനം, കശ്മീരിന്റെ പ്രത്യേക പദവി, തീവ്രവാദി ആക്രമണങ്ങൾ തുടങ്ങിയവ സമാധാനം തകർത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും തൊണ്ണൂറിനും ഇടയിലെ വിവിധ അക്രമസംഭവങ്ങളിലായി ഏകദേശം മുന്നൂറ് കാശ്മീരി പണ്ഡിറ്റുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യത്തിൽ അഫ്താബ്, അൽ സഫ എന്നീ പ്രാദേശിക പത്രങ്ങൾ മുസ്ലിങ്ങളെ ഇന്ത്യക്കെതിരെ ജിഹാദ് നടത്താൻ പ്രേരിപ്പിക്കുകയും താഴ്വരയിൽ താമസിക്കാൻ താൽപ്പര്യപ്പെട്ട എല്ലാ ഹിന്ദുക്കളെയും നാടുകടത്താൻ കൽപ്പിക്കുകയും ചെയ്തു. തുടർന്നുള്ള ദിനങ്ങളിൽ മുഖംമൂടിക്കാരായ അക്രമികൾ എ കെ നാൽപ്പത്തിയേഴ് തോക്കുകൾ കൊണ്ട് പലായനം ചെയ്യാത്ത ഹിന്ദുക്കളെ കൊല്ലാൻ തുടങ്ങി. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം നാടുവിടാനുമില്ലെങ്കിൽ മരിക്കാനും തയ്യാറാകാൻ പറഞ്ഞുകൊണ്ടുള്ള ലഘുലേഖകൾ ഹിന്ദുക്കളുടെ വീടുകളിൽ പതിച്ചു. ഇന്ത്യ വിഭജനം മുതൽ ഇങ്ങോട്ട് തുടർന്നു പോരുന്ന ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകളുടെ വംശീയ ഉന്മൂലനാശന ശ്രമങ്ങളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് മാസത്തിനു ശേഷം മാത്രം രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിനും മൂന്ന് ലക്ഷത്തിനുമിടയിൽ പണ്ഡിറ്റുകൾ കശ്മീരിൽ നിന്നും നിഷ്കാസിതരായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. kashmir താഴ്വരയിലെ ഇന്ത്യക്കെതിരായ കലാപങ്ങൾക്ക് മതകീയവും വിഭജനാത്മകവുമായ നിറം വന്നതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഇൽ താഴ്വരയിലെ ജനസംഖ്യയുടെ ഏകദേശം ഒരു ശതമാനം ഉണ്ടായിരുന്ന പണ്ഡിറ്റുകൾ ദശാംശം ഒന്ന് ശതമാനം ചില അനുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആയി കുറഞ്ഞതായി കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തീവ്രവാദ ശക്തികൾ കശ്മീരിൽ ശക്തിപ്പെടുകയും കശ്മീരി പണ്ഡിതർക്ക് ചുറ്റും ഭീഷണികളും അക്രമങ്ങളും വ്യാപിക്കുകയുമുണ്ടായി. ഭീകര സംഘടനകൾ കശ്മീരി പണ്ഡിതരെ മുസ്ലിം മതത്തിലേക്ക് മാറിയില്ലെങ്കിൽ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ചിലരെ കൊന്നു കളഞ്ഞു, ചിലർ ഭീഷണി ഭയന്ന് ഇസ്ലാം മതം സ്വീകരിച്ചു. ആയിരക്കണക്കിന് ആളുകൾ വീടും സ്ഥലവും ഉപേക്ഷിച്ച് കശ്മീരിന്റെ അതിരുകൾ കടന്നുപോയി. പലരും ഡൽഹിയിലെയും മറ്റു സംസ്ഥാനങ്ങളിലെയും അഭയകേന്ദ്രങ്ങളിൽ അഭയം തേടി. കുടിയിറക്കത്തിനുശേഷം ജീവിതം കശ്മീരിൽ നിന്ന് രക്ഷപ്പെട്ട ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് കുടിയിറങ്ങിയ ശേഷം പണ്ഡിതരുടെ ജീവിതം അസാധാരണമായ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. പലരും പട്ടിണിയും കനത്ത ജീവിതസമരവുമാണ് നേരിടേണ്ടി വന്നത്. ഏതാനും കിലോമീറ്റർ ഏരിയയിലെയും അപരിചിതമായ സ്ഥലങ്ങളിലെയും അഭയകേന്ദ്രങ്ങളിൽ തുടരാൻ അവർ നിർബന്ധിതരായി. പഠന, ജോലി, കച്ചവട മേഖലകളിൽ അവഗണിക്കപ്പെട്ടവരും നാട്ടിലേക്ക് മടങ്ങാനുള്ള ആഗ്രഹത്തിൽ കുടുങ്ങിയവരുമായിരുന്നതിനാൽ അവരുടെ ജീവിതം ചതയംഗലിച്ചു. കശ്മീരി പണ്ഡിതരുടെ തിരിച്ചുവരവ് സ്വപ്നം ഇന്നും പല കശ്മീരി പണ്ഡിറ്റുകളും അവർക്കായി നഷ്ടമായ കശ്മീരിൽ മടങ്ങിപ്പോകാനാണ് ആഗ്രഹം. രണ്ടായിരത്തി പത്തൊമ്പത് ഇൽ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കുന്നതോടെ അവരുടെ ചില അഭിമാനവും പ്രതീക്ഷയും വീണ്ടെടുത്തെങ്കിലും ഇന്നും നിരവധി പ്രശ്നങ്ങൾ അവരെ തിരിച്ചുവരവിൽ തടസ്സമാകുന്നു. എന്നാൽ അവരുടെ യാത്ര തർക്കങ്ങളും പ്രതിഷേധങ്ങളും പിന്നിട്ടാണ്, ഒരിക്കൽ സമാധാനത്തിലേക്ക് തിരിച്ചെത്തും എന്ന പ്രതീക്ഷയിൽ.
ഇന്നവർ പലതായി ചിതറിക്കിടക്കുന്നു, അങ്ങ് ഡൽഹിയിലും മുംബൈയിലും ഒക്കെയായി. അവർ സ്വപ്നം കാണുന്നത് ഒരു തിരിച്ചുപോക്കാണ്, അവരുടെ ജന്മനാട്ടിലേക്ക്, അങ്ങ് കാശ്മീരിലേക്ക്. അവരിപ്പോൾ സ്വപ്നം കാണുകയാണ് ഒരു തിരിച്ചുപോക്ക്. അത് സാധ്യമാകുമോ എന്നറിയില്ല. എന്നിരുന്നാലും കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞത് ഒരു നല്ല കാര്യമാണ്. അവർക്ക് അവരുടെ ഭൂമി തിരിച്ചു കിട്ടും.
എന്നാൽ അധികമാരും കാശ്മീരി പണ്ഡിറ്റുകളെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. എങ്ങോ കിടന്ന ആൾക്കാർക്ക് വേണ്ടി പ്രതിഷേധവും ജാഥയും നടത്തുന്നവർ ഒരിക്കലും അവർക്ക് വേണ്ടി ശബ്ദിച്ചില്ല. അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പലരും അവരെക്കുറിച്ച് സംസാരിക്കുവാൻ പേടിക്കുന്നു, പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ പോലും.